ഇനിയൊരു ഹർത്താൽ കേരളത്തിൽ നടത്താൻ ആരും ഒന്നും ഭയക്കും. ഹൈക്കോടതി പറഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ച രാഷ്ട്രീയ പാർട്ടികൾ. രാജ്യസുരക്ഷയെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള വിധ്വംസക പ്രവർത്തികളിൽ ഏർപ്പെടുകയും കലാപങ്ങളും കൊലപാതകങ്ങളും സ്ഫോടനങ്ങളുമൊക്കെ നടത്താൻ പദ്ധതിയിടുകയും ചെയ്തതിന് പോപ്പുലർ ഫ്രണ്ടിനെതിരെ എൻ ഐ എ നടത്തിയ നീക്കങ്ങൾക്ക് ദിനം പ്രതി സ്വീകാര്യതയും പിന്തുണയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്കെതിരായുള്ള അന്വേഷണവും അറസ്റ്റും തുടരുന്നതിനിടയിൽ ജാമ്യത്തിനു വേണ്ടി കോടതിയെ സമീപിച്ച കേരളത്തിലെ പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് കനത്ത പ്രഹരം. കോഴിക്കോട്ടെ കടപ്പുറത്ത് നടത്തിയ മഹാസമ്മേളനത്തിലെ ജനപ്പെരുപ്പം കണ്ട് തങ്ങൾ ഏതാണ്ടൊക്കെയായി മാറിയെന്ന് ധരിച്ചുവശായ പോപ്പുലർ ഫ്രണ്ടുകളുടെ മേൽ നനച്ചിരിക്കാതെയാണ് എൻ ഐ എ ഇറങ്ങി പൂട്ടിക്കെട്ടിയത്. അതിൽ പ്രതിഷേധിച്ച് നടത്തിയ നിയമവിരുദ്ധ ഹർത്താലിൽ അതിരുവിട്ട അക്രമങ്ങളാണ് അവർ കേരളമെങ്ങും അഴിച്ചുവിട്ടത്. കേരളത്തിന്റെ പൊതുമുതലിൽപ്പെട്ട എഴുപതോളം K S R T C ബസ്സുകളും നൂറുകണക്കിന് സ്വകാര്യ വാഹനങ്ങളും അവർ എറിഞ്ഞ് തകർത്തിരുന്നു. നിരവധി പേർക്കാണ് പോപ്പുലർ ഫ്രണ്ട് ഹർത്താൽ മൂലം സാരമായി തന്നെ പരിക്കേറ്റത്. കേരളം തങ്ങൾക്ക് അത്ര കണ്ട് സ്വാധീനവും പിടിപ്പുമുള്ള മണ്ണാണ്, അതുകൊണ്ട് ഇവിടെ കിടന്ന് അഴിഞ്ഞാടിയാലും പൊതുമുതൽ നശിപ്പിച്ച് എന്ത് പോക്കിത്തരം കാണിച്ചാലും ആരും ചോദിക്കാൻ വരില്ലെന്ന് ധരിച്ച വശായവർക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. ഹർത്താൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഉത്തരവുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അനുവാദമില്ലാതെ നടത്തിയ ഹർത്താലിനെ അന്ന് തന്നെ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചിരുന്നു. ഹർത്താൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനു ശേഷം ജാമ്യത്തിനു വേണ്ടി പ്രതികളുടെ അപേക്ഷകൾ കോടതിയിലെത്തുമ്പോൾ ഹർത്താൽ അഴിഞ്ഞാട്ടത്തിനുള്ള ഉചിതമായ ഉപഹാരം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഹർത്താലിൽ ജനങ്ങൾക്ക് ജീവിക്കാനാകാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്നും നാശനഷ്ടങ്ങളെ അതീവ ഗൗരവമായിട്ടാണ് കാണുന്നതെന്നും ഹൈക്കോടതി മുൻപ് തന്നെ പറഞ്ഞിരുന്നു. കനത്ത തുകയാണ് ഹൈക്കോടതി നഷ്ടപരിഹാരമായി കെട്ടിവെക്കാൻ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ചു കോടി മുപ്പത് ലക്ഷം രൂപയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഹൈക്കോടതിയിൽ കെട്ടിവെക്കേണ്ടത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നഷ്ടപരിഹാര തുക കോടതിയിൽ കെട്ടിവെച്ചില്ലെങ്കിൽ പ്രതികളുടെ സ്ഥാപനങ്ങളും സ്വത്തുക്കളും കണ്ടുകെട്ടി നഷ്ടപരിഹാര തുക ഈടാക്കാനാണ് ഹൈക്കോടതി പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അസലായി എന്നല്ലാതെ എന്ത് പറയാൻ. ഹർത്താൽ ദിനത്തിൽ അക്രമങ്ങൾ നടത്തിയതിന് അറസ്റ്റിലായി കസ്റ്റഡിയിൽ കഴിയുന്നവർക്ക് ഇതോടെ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഹർത്താൽ അക്രമവുമായി ബന്ധപ്പെട്ട് നാനൂറ്റി എൺപത്തിയേഴ് കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് കേരള സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം, popular front general secretary Abdul സത്താറിനെ ഈ നാനൂറ്റി എൺപത്തിയേഴ് കേസുകളിലും ഹൈക്കോടതി പ്രതിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹവും പോപ്പുലർ ഫ്രണ്ടുമാണ് കേസിലെ പ്രധാന കക്ഷികൾ. ഇത് സംബന്ധിച്ച് എല്ലാ മജിസ്ട്രേറ്റ് കോടതികൾക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സ്വകാര്യ വാഹനങ്ങൾക്കും നാശനഷ്ടമുണ്ടാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ അത് മുഴുവൻ കണക്കാക്കുവാൻ കോടതി ഒരു ക്ലെയിം കമ്മീഷനെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. അവരായിരിക്കും പൊതുജനങ്ങളിൽ ആർക്കൊക്കെ പണം നൽകണമെന്ന് നിർദ്ദേശിക്കുക. ക്ലെയിം കമ്മീഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്നും കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഹർത്താലുമായി ബന്ധപ്പെട്ട് ഇത്രയും നിർണായകവും വ്യക്തവുമായ ഒരു വിധി വന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും ഇനിയൊരു ഹർത്താൽ കേരളത്തിൽ നടത്താൻ ആരും ഭയക്കും. ഇനി അങ്ങനെ നടന്നാൽ തന്നെ പൊതുമുതലിൽ ഒന്ന് തൊടാൻ പോലും ആർക്കും ധൈര്യമുണ്ടാവുകയില്ല. ഒരു ഇന്ത്യൻ പൗരന് സ്വതന്ത്രമായി സഞ്ചരിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഉത്തരവിട്ട കേരള ഹൈക്കോടതിക്ക് അഭിനന്ദനങ്ങൾ.